നമ്മളുടെ ഇഷ്ടങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കൂടെ വന്നാൽ ഓരോ യാത്രയും മനോഹരമായ ഒരു ഓർമ്മയായിട്ട് മാറും. എന്റെ ഓരോ യാത്രയ്ക്കും ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം നൽകുന്നത് ഫോട്ടോഗ്രാഫിയാണ്.
പൊന്നു സൂര്യയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്കറിയാം, X two hundred Pro ഇറങ്ങിയപ്പോഴും ബ്രോ തന്നായിരുന്നു ഫസ്റ്റ് സെയിൽ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തത്. അതേപോലെ തന്നെ ബ്രോ അന്ന് നമുക്ക് വാക്ക് തന്നിരുന്നു, X three hundred Pro ഇറങ്ങുമ്പോഴും നമ്മുടെ നിന്ന് തന്നെ ഫസ്റ്റ് സെയിൽ വാങ്ങിക്കാമെന്ന്. ഫസ്റ്റ് ഡേ ബ്രോയ്ക്ക് വരാൻ പറ്റിയില്ല. സോ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ബ്രോ കൊല്ലത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിച്ചാൽ പറ്റത്തുണ്ട്. ഒരു ലക്ഷം രൂപയുടെ ഫോൺ എനിക്ക് അമ്മ മേടിച്ചിരിക്കുകയാണ്. വാവ്, ഈ ലെൻസ് ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
അത് കാണാനുള്ള ഏർപ്പാട് ചെയ്ത് തരാം ബ്രോ. വേറൊരു ഡെമോ നമുക്ക് വരും, വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് തരാം.
കഴിഞ്ഞ തവണ ടു ഹൺഡ്രഡ് Pro എടുത്തപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു ത്രീ ഹൺഡ്രഡ് Pro എടുക്കുമ്പോൾ കാണാമെന്ന്. അങ്ങനെ ത്രീ ഹൺഡ്രഡ് Pro എടുത്തു. Hi, let's start. ഞാൻ വിവോയുടെ X hundred Pro മുതൽ യൂസ് ചെയ്യുന്നുണ്ട്. X two hundred Pro use ചെയ്തു, അത് ഇവിടുന്ന് മേടിച്ചു. അന്നും ഒരു ക്രിസ്മസ് സമയമായിരുന്നു, ഇതും ഒരു ക്രിസ്മസ് സമയമാണ്. അപ്പോൾ അന്ന് വാങ്ങിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത തവണ എക്സ് ത്രീ ഹൺഡ്രഡ് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. നമ്മൾ വീണ്ടും കണ്ടു. ഇനി നമുക്ക് അടുത്ത തവണ എക്സ് ഫോർ ഹൺഡ്രഡ് ഇറങ്ങുമ്പം വീണ്ടും കാണണം. കണ്ടിട്ട് എനിക്ക് നേരെ ചൈനയ്ക്ക് പോകാനുള്ള ഒരു അവസരവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ സ്വയം പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, thank you ചേട്ടാ.